നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL പകുതിയും പിന്നിട്ട് കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുകയാണ്. 8 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നു. 8 എന്ന് പറയുമ്പോൾ പല ടീമുകളും 9 മത്സരങ്ങളായി. പക്ഷേ ഇന്നലത്തെ കളിയോടുകൂടിയാണ് KKR തങ്ങളുടെ 8ാമത്തെ മത്സരം പൂർത്തിയാക്കുന്നത്. 9 കളികൾ കളിച്ച ടീം DC-യും GT-യും PBKS-ഉം RCB-യുമാണ്. മറ്റു ടീമുകളൊക്കെ 8 കളികളാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും നമ്മൾ Power Ranking അവതരിപ്പിക്കാറുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ പോയിന്റ് പട്ടികയല്ല Power Ranking. അതിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കാരണം നമ്മൾ Power Ranking കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തവണ കിരീട സാധ്യത ആർക്കാണ് കൂടുതൽ, ഇതുവരെയുള്ള പ്രകടനങ്ങൾ വെച്ചുകൊണ്ടൊക്കെ ആർക്കാണ് കൂടുതൽ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും. അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമ്മുടെ 8 റൗണ്ടിന് ശേഷമുള്ള Power Ranking അഥവാ 9ാമത്തെ Power Ranking എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം പോയിന്റ് പട്ടിക ഒന്ന് എടുത്ത് നോക്കാം. പോയിന്റ് പട്ടികയിൽ 14 പോയിന്റുള്ള ഒറ്റ ടീമേ ഉള്ളൂ. 8 കളികൾ, ഒരേ ഒരു തോൽവി, 14 പോയിന്റ്. ഒന്നാമതങ്ങ് വിരാജിക്കുകയാണ് RR എന്ന് പറയുമ്പോൾ Rajasthan Royals ഇതാ ഒരു കാലെടുത്ത് വെച്ച് കഴിഞ്ഞു പ്ലേ ഓഫിൽ. ഇന്ന് വിജയിക്കുകയാണെങ്കിൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാം. KKR-നും SRH-നും LSG-ക്കും 10 വീതം പോയിന്റുകളുണ്ട്. 3 ടീമും 8 വീതം കളികളെ കളിച്ചിട്ടുള്ളൂ താനും. KKR +0.972 net run റേറ്റോടെ രണ്ടാമതും +0.577 നെറ്റ് റൺ റേറ്റോടെ SRH മൂന്നാമതും +0.148 നെറ്റ് റൺ റേറ്റോടെ LSG നാലാമതും നിൽക്കുന്നു. ഇനി 8 പോയിന്റുള്ള 3 ടീമുകളുണ്ട്. അതിൽ CSK 8 കളികളെ കളിച്ചുള്ളെങ്കിലും DC-യും GT-യും 9 കളികൾ വീതം കളിച്ചിട്ടുണ്ട്. അപ്പോൾ 8 കളികളിൽ നിന്ന് 8 പോയിന്റ് +0.415 നെറ്റ് റൺ റേറ്റോടെ CSK അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ -0.386 നെറ്റ് റൺ റേറ്റോടെ DC ആറാം സ്ഥാനത്ത് -0.974 നെറ്റ് റൺ റേറ്റോടെ GT ഏഴാമതുമാണ്. 6 പോയിന്റുള്ള 2 ടീമുകൾ PBKS-ഉം MI-യുമാണ്. പക്ഷെ അതിൽ PBKS MI-യേക്കാൾ ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്. 9 കളികളിൽ നിന്ന് 6 പോയിന്റ് -0.187 നെറ്റ് റൺ റേറ്റോടെ എട്ടാം സ്ഥാനത്താണ് PBKS എങ്കിൽ 8 കളികളിൽ നിന്ന് 6 പോയിന്റ് -0.227 നെറ്റ് റൺ റേറ്റോടെ MI ഒമ്പതാം സ്ഥാനത്ത്. RCB 9 കളികളിൽ നിന്ന് -0.721 നെറ്റ് റൺ റേറ്റോടെ 4 പോയിന്റ് നേടി 10ാം സ്ഥാനത്ത്. RCBയെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫിൽ കടക്കുക എന്നുള്ളത് ഇനി വലിയൊരു ടാസ്ക്കാണ്. അവരുടെ മാത്രം പ്രകടനം കൊണ്ട് അവർ ഇനി പ്ലേ ഓഫിലേക്ക് എത്തില്ല. മറ്റു ടീമുകൾ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം. അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ മാത്രമേ ഇനി എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. വളരെ സ്ലൈറ്റസ്റ്റ് ഹോപ്പാണ് അവർക്കുള്ളത്. എന്തായാലും പവർ റാങ്കിങ്ങിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയുള്ള ടീമാണല്ലോ 10ാമത് വരേണ്ടത്. അപ്പോൾ ഇനി അധികം തർക്കത്തിനും ചർച്ചയ്ക്കും ഇടയില്ല. കാരണം RCB ആണ് നിലവിൽ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയുള്ള ടീം. അവരുടെ പ്ലേ ഓഫ് സാധ്യത പോലും ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. ഇനി വരുന്ന 6 കളികളും വിജയിക്കുകയും അതുപോലെ തന്നെ 6 കളികളില്ല, ഇനി അവർക്ക് 5 കളികളേ ഉള്ളൂ. വരുന്ന 5 കളികളും വിജയിക്കുകയും മറ്റ് ടീമുകൾ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ അവർക്കിനി എന്തെങ്കിലും സ്ലൈറ്റ് ആയിട്ടുള്ള ഹോപ്പ് പോലുമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ 10ാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിലും അവർ 10ാമതായിരുന്നു. ഇനി 9ാം സ്ഥാനത്ത് PBKS ആണ്. 8 റൗണ്ട് കഴിഞ്ഞിട്ടുള്ള Power Ranking ആണ്. അവർ 9 കളി കളിച്ചിട്ടുണ്ട്. ഇന്നലെ അവർ ജയിച്ചിട്ടുണ്ട്, മറക്കുന്നില്ല. ജോണി ബെയർസ്റ്റോയുടെ അതുപോലെ ശശാങ്ക് സിംഗിൻ്റെ, പ്രഭ്സിമ്രാൻ സിംഗിൻ്റെ ഒക്കെ ബാറ്റ് കൊണ്ടുള്ള അഴിഞ്ഞാട്ടം അങ്ങ് നടത്തിയപ്പോൾ KKRനെ അവരുടെ മണ്ണിലിട്ട് തോൽപ്പിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം PBKSന് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാനാവാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ബൗളിംഗ് വീണ്ടും പ്രശ്നമാവുകയാണ്. ഇന്നലത്തെ കളി വിജയിക്കാനുള്ള പ്രധാന കാരണം അവരുടെ ഓപ്പണിംഗ് ക്ലിക്കായി. ഓപ്പണിംഗ് ഒരു വല്ലാത്ത തലവേദനയായിരുന്നു. ജോണി ബെയർസ്റ്റോ ഫോമിലേക്ക് മടങ്ങിയെത്തി. ബെയർസ്റ്റോ സാം കറൻ ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞ പോലെ കുറെ നാളായിട്ട് ടൂറിലാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നാട് വിട്ടിങ്ങ് പോന്നിട്ട് കുറെ നാളുകളായി. ഇവിടെ ടെസ്റ്റ് പരമ്പരയൊക്കെ കളിച്ചിട്ട് നേരെ IPL അങ്ങ് വന്നതാണ്. പക്ഷേ ആ ഒരു ടച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈവൻ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായി. അവിടെ നിന്ന് ജോണി ബി കരുത്തോടെ തിരിച്ചു വന്നപ്പോഴാണ് അത് PBKSന് വലിയ കരുത്തായിട്ട് മാറിയിട്ടത്. എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തന്നെ പറയാം. തൽക്കാലം നമ്മൾ അവർക്ക് 8ാം സ്ഥാനമേ 9ാം സ്ഥാനം ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. മറ്റു മാറ്റങ്ങൾ വരുന്ന കളികൾക്കനുസരിച്ച് നമുക്ക് നോക്കാം. ഇനി നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ 8ാം സ്ഥാനത്ത് വരുന്നത് GT ആണ്. GT നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഉണ്ടായിരുന്നത് 6ാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ 8ാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. GTയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കഴിഞ്ഞ കളിയിൽ അവർ DCയോട് തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 224 റൺസാണ് അന്ന് DC അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 220ലേക്ക് GTക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അപ്പോഴും ആ ഒരു കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട GT അല്ല ഇപ്പോഴുള്ളത് എന്നത് വ്യക്തമാവുകയാണ്. അങ്ങനെയുള്ളൊരു പ്രകടനമാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. വലിയ പോരായ്മകൾ അവരുടെ ബാറ്റിങ്ങിൽ ഇപ്പോഴുണ്ട്. ഓപ്പണിങ്ങിൽ വേണ്ട വിധത്തിലുള്ള പെർഫോമൻസ് പലപ്പോഴും വരുന്നില്ല. ഇന്നലെ ഇപ്പൊ കഴിഞ്ഞ കളിയിൽ ഗില്ലാണ് മോശമായത്, 6 റൺസേ അടിച്ചുള്ളൂ. അതുപോലെ അസ്മത്തുള്ള ഒമർസായിക്ക് തിളങ്ങാൻ പറ്റിയില്ല. ഷാറൂഖ് ഖാനെ ഇപ്പോൾ അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്നല്ലാതെ ഒരു വലിയ ഇമ്പാക്റ്റ് ഒന്നും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാനും പറ്റുന്നില്ല. തെവാട്ടിയ കഴിഞ്ഞ കളിയിൽ മോശമാകുന്ന കാഴ്ച കണ്ടു. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി എവിടെയൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം DC നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോഴുള്ളത് 8ാം സ്ഥാനത്താണ്. MI കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അവർ 7ാമതായിരുന്നു. ഈ പവർ റാങ്കിങ്ങിലും അവർ 7ാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം, കഴിഞ്ഞ കളിയിൽ MIക്ക് എന്താണ് സംഭവിച്ചത്? MIയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തോൽവി MIക്ക് നേരിടേണ്ടി വന്നു. രാജസ്ഥാൻ റോയൽസിൽ നിന്നേറ്റ ആ ഒരു തോൽവി അവർക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് അവരുടെ നെറ്റ് റൺ റേറ്റിൽ എന്നുള്ളതും ശരിയാണ്. 179 റൺസാണ് അവരടിച്ചതെങ്കിൽ ഒറ്റ വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയിച്ച് കയറിയത് Rajasthan Royals. അതിൽ തീർച്ചയായിട്ടും യശസ്വി ജയ്സ്വാളിൻ്റെ ആ ഒരു കിടിലോൽ കിടിലൻ ഇന്നിങ്സ് നമ്മൾ എടുത്തു പറയണം. പിന്നെ ബട്ട്ലറും സഞ്ജുവും ഒക്കെ തങ്ങളുടേതായിട്ടുള്ള റോള് മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. DC MIയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർക്ക് തിരികെ വരേണ്ടതുണ്ട്. അത് രോഹിത്തും ഇഷാനും അടങ്ങുന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. പല കളികളിലും അവരുടെ ബാറ്റർമാർ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷേ കൺസിസ്റ്റൻസി വീണ്ടും എവിടെയൊക്കെയോ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ അവർക്കിപ്പോഴുമുണ്ട്. നായകൻ Hardik Pandiya സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ്. അദ്ദേഹം ബാറ്റ് കൊണ്ടും തിളങ്ങുന്നില്ല, ബോൾ കൊണ്ടും തിളങ്ങുന്നില്ല. ടീമിന് അദ്ദേഹത്തിനെ കൊണ്ട് എന്ത് ഗുണം എന്നുള്ളൊരു ചോദ്യം ഇപ്പൊ എന്തായാലും ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ഫോം ശരിക്കും വറിയിങ് ആണ്. T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ സെലക്ടേഴ്സിനെ അത് അലട്ടുന്നുണ്ട് എന്ന് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് തിരികെ വരേണ്ടതുണ്ട്. നിലവിൽ MI ഏതായാലും 7ാം സ്ഥാനത്താണ്. തിരികെ വരാനുള്ള പൊട്ടൻഷ്യൽ ആ ടീമിനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ 7ാം സ്ഥാനത്ത് തുടരുന്നത്. 6ാം സ്ഥാനത്താണ് ഇപ്പോൾ DC ഉള്ളത്. DC നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 8ാമത് നിന്ന ടീമാണ്. ഇപ്പൊ കഴിഞ്ഞ കളിയിൽ ഋഷഭ് പന്ത് കളിച്ച ഒരു പ്രകടനം, അദ്ദേഹത്തിന്റെ മികവ് അത് എടുത്തു പറയണം. പരിക്കും മറ്റു പ്രശ്നങ്ങളും ആക്സിഡന്റിൽ നിന്ന് തിരികെ വന്നിട്ട് ഇങ്ങനെ കളിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ പന്ത് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ തീർച്ചയായിട്ടും DC-ക്ക് ചില പ്രതീക്ഷകളുണ്ട്. കഴിഞ്ഞ കളിയിൽ അവർ 4 റൺസിനാണ് GTയെ തോൽപ്പിച്ചത് എന്നുള്ളത് മറക്കുന്നില്ല. എങ്കിൽ പോലും അന്നത്തെ ഒരു പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പന്തിന്റെ പ്രകടനം 43 പന്തിൽ നിന്ന് 88 റൺസാണ് അദ്ദേഹം നേടിയത്. വീണ് പോയതിന് ശേഷമാണ് ടീം തിരിച്ചടിക്കുന്നത്. തുടക്കത്തിലെ വിക്കറ്റുകൾ അവർക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. 44-ന് 3 എന്ന നിലയിൽ നിന്നാണ് അക്സർ പട്ടേലിന്റെ ഓൾറൗണ്ട് പ്രകടനവും ഒപ്പം ഋഷഭ് പന്തും ചേർന്നുകൊണ്ട് ഈ ഒരു സ്കോറിലേക്ക് പോയത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. സ്റ്റിൽ ഡേവിഡ് വാർണറുടെ ഒരു തിരിച്ചുവരവ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ജെയ്ക്ക് ഫ്രേസർ മഗ്രൂക്ക് അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ട്രിസ്റ്റൻ സ്റ്റബ്സിനെ പോലെയുള്ള ഒരു വെടിക്കെട്ട് ബാറ്ററുടെ സാന്നിധ്യം അവർക്കുണ്ട്. അതെല്ലാം കൂടി ചേരുമ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് DC-ക്ക് എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ DC ഉള്ളത് 6ാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. 5ാം സ്ഥാനത്താണ് CSK. പോയ പവർ റാങ്കിങ്ങിലും 5ാം സ്ഥാനത്തായിരുന്നു. CSK സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്ന് കാണിക്കപ്പെടുകയാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിട്ട് സംഭവിച്ചത്. അവർക്ക് എവേ മത്സരങ്ങളിൽ അത്ര ഒരു മികവ് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് പകൽ പോലെ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതേസമയം ഹോം മത്സരത്തിൽ ഞെട്ടിക്കുന്ന തോൽവി അത് CSK ആരാധകരെ ശരിക്കും ഉലച്ച് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണക്കാരൻ മാർക്കസ് സ്റ്റോയിനിസ് ആണ്. സ്റ്റോയിനിസിൻ്റെ കിടലൻ ഇന്നിങ്സിൻ്റെ ബലത്തിലാണ് ആ കളി LSG വിജയിച്ച് കയറിയത്. പക്ഷെ ചോദ്യങ്ങൾ അവിടെ ഉയരുന്നു. ചെപ്പോക്ക് എന്ന കോട്ടയും പൊളിക്കപ്പെടുമ്പോൾ CSKക്ക് ഇനി എവിടെയാണ് രക്ഷ? പുറത്തിറങ്ങുമ്പോൾ പണി കിട്ടുന്നുണ്ട്. അപ്പം ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ധൈര്യം ചെപ്പോക്ക് എന്ന കോട്ടയായിരുന്നു. ആ കോട്ടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു സീസണിൽ ഉടനീളം അലട്ടുന്നൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം അവർക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്, ആ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇപ്പൊ നല്ല രൂപത്തിലല്ല പോകുന്നതെന്നേ. ഡെവൺ കോൺവോയ് ഈ സീസണിൽ ഇല്ലാതെ വന്നതോടുകൂടി തന്നെ അവർക്ക് തിരിച്ചടിയായതാണ്. രചിൻ രവീന്ദ്രക്ക് മികവ് കാണിക്കാൻ 2 കളികളിൽ മാത്രമാണ് കഴിഞ്ഞത്. പിന്നെ അദ്ദേഹം ഫ്ലോപ്പാകുന്ന കാഴ്ച. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. പകരം രഹാനെ ഓപ്പണിങ്ങിൽ തന്നെ തുടരുന്നു. രുദ്രാജ് ഇടക്കൊന്ന് താഴേക്ക് പോയ രുദ്രാജ് തിരികെ കയറി വന്നു. രുദ്രാജ് സെഞ്ചുറി അടിച്ചെങ്കിലും രഹാനെ ഒരു റൺസുമായിട്ടാണ് മടങ്ങിയത്. ഡാരിൽ മിച്ചലിന്റെ ഫോം അവർക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. 10-14 കോടി കൊടുത്ത് കൊണ്ടുവന്ന താരമാണ്. പക്ഷെ അതിനുള്ള ഒരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വരുന്നില്ല. അപ്പൊ ഇതെല്ലാം കൂടി ചേരുമ്പോൾ CSKക്ക് വളരെ വളരെ വറിയിങ് ആയിട്ടുള്ള സൈൻസ് അവരുടെ മുന്നിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. 5-ാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ അവരുള്ളത്. 4-ാം സ്ഥാനത്ത് SRH. പോയ പവർ റാങ്കിങ്ങിൽ SRH രണ്ടാമതായിരുന്നെങ്കിൽ അവരിപ്പോൾ ഈ പവർ റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്തേക്ക് വരുന്നു. SRHനെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള ടീമുണ്ട്, മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ടീമാണ്. പക്ഷേ കഴിഞ്ഞ കളിയിൽ RCB ചില കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആക്കിയിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ചേസിങ്ങിൽ പ്രശ്നമുണ്ട്. ഈ ഒരു സീസണിൽ അവരുടെ വിജയങ്ങളൊക്കെ എടുത്തു നോക്കുക, വലിയ വിജയങ്ങളൊക്കെ വന്നിട്ടുള്ളത് അവരാദ്യം ബാറ്റ് ചെയ്ത ഘട്ടത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും അവർ വീണ് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതിലിപ്പം CSKക്കെതിരെയുള്ള ഒരു കളിയിൽ മാത്രമാണ് രണ്ടാമത് ബാറ്റ് ചെയ്തവർ വിജയിച്ചത്. മറ്റ് കളികളിലൊക്കെ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ അവർ മുട്ടിടിക്കുന്നുണ്ട്. വലിയ സ്കോറിന്റെ ആ ഒരു സമ്മർദ്ദം അവർക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. RCB 206 runs അടിച്ചപ്പോൾ അത് തിരിച്ചടിക്കാൻ കേപ്പബിളായ ഒരു ടീമാണ് SRH എന്ന് നമുക്കറിയാം. പക്ഷേ അവരുടെ ബാറ്റർമാരൊരു ഘോഷയാത്ര പോലെ മടങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ തുടക്കത്തിൽ കണ്ടപ്പോൾ 80 റൺസിലേക്ക് എത്തുമ്പോഴേക്കും 6 വിക്കറ്റ് പോയപ്പോൾ അവർക്ക് കളി കൈവിട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതുപോലെ സ്പിന്നിനെതിരെയുള്ള അവരുടെ പ്രശ്നങ്ങൾ തെളിഞ്ഞു വന്ന മത്സരം കൂടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വറിയിങ് ആയിട്ടുള്ള കുറെ സൈൻസ് ഉയർത്തിക്കാട്ടി അവരെ എക്സ്പോസ്ഡ് ആക്കിയിട്ടാണ് RCB പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും SRH ഇപ്പോഴും കരുത്തുറ്റ ടീം തന്നെയാണ്. അവർക്ക് വരുന്ന കളികളിൽ അവരുടെ മികവ് തിരിച്ചു പിടിക്കാനാവുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുകയാണ്. നമ്മുടെ പവർ റാങ്കിൽ അവർ 4-ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ 3-ാം സ്ഥാനത്ത് തന്നെ KKR തുടരുകയാണ്. KKR ശരിയാണ്, ഇന്നലത്തെ കളിയിൽ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അത് 261 റൺസ് അടിച്ചിട്ട് അത് പ്രതിരോധിക്കാൻ കഴിയാതെ പോവുക. ബൗളർമാരുടെ ഒരു അവസ്ഥ നോക്കണേ, തലങ്ങും വിലങ്ങും അടിപൊട്ടുകയാണ്. സ്റ്റാർക്ക് ഇപ്പം കഴിഞ്ഞ കളി കളിച്ചില്ല, അത് അടികിട്ടിയിട്ട് പുറത്തിരുത്തിയതാണ് എന്ന തരത്തിൽ വിലയിരുത്തേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ഫിംഗറിൽ ഒരു കട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം കളിക്കാത്തത് എന്ന് ഇന്നലെ നായകൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയൊന്നുമില്ല. അദ്ദേഹത്തിനും ഇപ്പൊ നന്നായിട്ട് റൺ അടി കിട്ടുന്നുണ്ട്, സംശയമില്ല. അപ്പൊ ഇന്നലത്തെ കളി തീർച്ചയായിട്ടും KKRനെ സംബന്ധിച്ചിടത്തോളം കുറെ ചോദ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വെക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ ബൗളിംഗ് നിരയെക്കുറിച്ചുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
എങ്കിൽ പോലും അവർ ഇതുവരെ നടത്തിയിട്ടുള്ള മികച്ച പ്രകടനം നമുക്കറിയാം. അതിന്റെ ബലത്തിൽ അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഇപ്പം രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരിക്കുന്ന LSG ആണ്. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നാലാമതുണ്ടായിരുന്ന LSG രണ്ടാം സ്ഥാനത്തേക്ക് ഈ ഒരു റൗണ്ട് കഴിയുമ്പോൾ ഉയർന്നു വരികയാണ്. LSGയെ സംബന്ധിച്ചിടത്തോളം തുടരൻ വിജയങ്ങൾ അവർക്ക് നേടാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ അവർ CSKക്കെതിരെ തകർപ്പൻ വിജയമാണ് നേടിയത്, 6 വിക്കറ്റിന്റെ വിജയം. അതിന് മുമ്പത്തെ കളിയിലും അവർ CSK പരാജയപ്പെടുത്തി, അതാവട്ടെ 8 വിക്കറ്റിന്റെ വിജയമായിരുന്നു. അങ്ങനെ ബാക്ക് ടു ബാക്ക് വിജയങ്ങളുമായിട്ട് LSG വീണ്ടും നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ LSG ആണ് രണ്ടാമതെങ്കിൽ ഒന്നാം സ്ഥാനത്ത് Rajasthan Royals തന്നെയാണ്. കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. നാൾക്ക് നാൾ കരുത്തുറ്റ ടീമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് Rajasthan Royals. സഞ്ജുവിന്റെ പട, സഞ്ജുവിന്റെ മികവ്, സഞ്ജുവിന്റെ നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ഒക്കെയുള്ള മികവ്, അതിനൊക്കെ അപ്പുറം അവരുടെ ബാറ്റർമാരിലെ ടോപ്പ് ഓർഡറിൽ ക്ലിക്ക് ആവാതിരുന്നത് യശസ്വി ജയ്സ്വാൾ മാത്രമായിരുന്നു. അദ്ദേഹം കൂടി അങ്ങ് ക്ലിക്കായപ്പോൾ ഇനി രാജസ്ഥാൻ റോയൽസിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു കാൽ അവർ ഓൾറെഡി പ്ലേ ഓഫിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞു. അധികം വൈകാതെ ആ പ്ലേ ഓഫിലേക്ക് അവർ പൂർണ്ണമായിട്ടും കടക്കുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. തകർപ്പൻ ഫോമിലാണ്, ഹൈ ഫ്ലൈയിങ് RR എന്ന് തന്നെ പറയണം അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് പോയ Power Ranking പോലെ തന്നെ Rajasthan Royals തുടരുന്നു. വളരെ പെട്ടെന്ന് Power Ranking ഒരിക്കൽ കൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത് Rajasthan Royals, രണ്ടാമത് LSG, 3 KKR, 4 SRH, 5 CSK, 6 DC, 7 MI, 8 GT, 9 PBKS, 10 RCB. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.